എടുക്കണേ. അല്ല, VIPകളെ എടുക്കണെന്നറിയാ. നമ്മളെ നസീബ് ഭായി നമ്മളെ വീഡിയോയിൽ ഇതുവരെ പെടാത്ത ഒരാളാണ് നസീബ് ഖാ. എക്കാലം വരെ നമുക്ക് കിട്ടിയില്ല വീഡിയോയിൽ. ഒന്നാ കാരണം എന്ന് പറഞ്ഞാൽ നസീബ് ഖാൻ എന്ന് പറഞ്ഞാൽ പിന്നെ ആഴ്ചയിലാഴ്ചയിൽ ഗൾഫിൽ നിന്ന് വരുമെങ്കിലും പക്ഷേ കാളപൂട്ടുള്ള സമയത്ത് വളരെ ചുരുക്കമാണ് ഇവിടെ എത്തിയത്, ഞങ്ങൾ കണ്ടില്ല. നസീബക്ക, ഇന്നെങ്ങനെ ഒഴിവുണ്ടായത് ഇവിടെ തന്നെ?
ഇന്ന് ഇവിടെ എല്ലാരും പൂട്ടാന്ന് പറഞ്ഞപ്പോഴേ ഇന്ന് നമ്മളെ വിച്ചാവാക്ക ജയപ്രാക്കിറ്റോലൊക്കെ ഉണ്ടായിരുന്നപ്പോ അങ്ങനെ വന്നാണ്.
അങ്ങോട്ട് പോകുമ്പോഴേ ഒന്ന് ഇവിടെ അമർത്തിയാ, രണ്ടും അമർത്തിയാ. ഇപ്പൊ ഈ പെരുന്നാളിന് മുമ്പ് വന്നിട്ട് നിങ്ങൾക്ക് ഇത്ര സമയം കിട്ടില്ലല്ലോ ഗൾഫിൽ നിന്നിട്ട്. ഈ പ്രാവശ്യം എങ്ങനെ സമയം ഉണ്ടായത് നിങ്ങൾക്ക്?
ഒന്ന് വെറുതെ അങ്ങനെ സമയം ഉണ്ടാവണ്ടല്ലോ എപ്പോഴും. സമയം കേട് നമുക്കില്ല.
കരിമാജിനെ അറിയോ? കരിമാജിനെ അറിയില്ല നിങ്ങൾക്ക്?
പിന്നെന്താ?
കരിമാജി, നിങ്ങൾക്ക് നസീബാക്കാനായിട്ട് രണ്ട് വാക്കുകൾ സംസാരിക്കും. നിങ്ങളെ അറിവനുസരിച്ച്.
എന്റെ അറിവനുസരിച്ച് അതൊരു വലിയ സംഭവമാണിത്. ഇതിപ്പോ നമ്മള് കാണൽ തുടങ്ങിയിട്ട് ശേഷം നമ്മൾക്കിപ്പോ നമ്മളെ കാഴ്ചപ്പാട് വലിയൊരു മുതലാ കാളൂട്ടിൽ.
തീർച്ചയായിട്ടും പരിചയപ്പെട്ടിടത്തോളം.
ആ, പരിചയപ്പെട്ടിടത്തോളം.
നമ്മളൊക്കെ എന്തായാലും ഇപ്പം അടുത്ത് പരിചയപ്പെടുന്നുള്ളൂ. പരിചയപ്പെട്ടപ്പോഴാണ് ആളെ വലുപ്പവും മനസ്സിന്റെ വലുപ്പമൊക്കെ നമ്മൾ അറിയണത്.
ആള് വലിയ സംഭവമാണ്.
ചേട്ടാ,
ഒരു കാളപൂട്ടിലും അതെ അതെ, ഇങ്ങനത്തെ ആൾക്കാരാണ് നമ്മളെ കാളപൂട്ട്.
എല്ലാവരും നിലകൊള്ളട്ടെ കാളൂട്ടിൽ.
കാളപൂട്ട് എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദ, ചെറുപ്പവൽപ്പമില്ലാത്ത, പിന്നെ എന്തുകൊണ്ടും മതപരമായിട്ടും പിന്നെ സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും അല്ലേ, അങ്ങനത്തെ ആൾക്കാരാണ് നമ്മളിതിൽ വരേണ്ടത്. പിന്നെ
ഇബലെ ഒന്ന് ഫോട്ടോത്ത് പിടിയിട്ടാ മുരള വരുന്നേ. ഇപ്പൊ പൂട്ടാൻ പോവുക. നമ്മളെ വാങ്ങി കാള വാങ്ങി പൂട്ടാ.
അങ്ങനത്തെ
ആ മയങ്ങാടിന്റെ കാളി വാങ്ങി അന്ന് വിട്ടാ
ഇൻഷാ അല്ലാ.
പോയിട്ട് വിടില്ല.
പിന്നെ അതേപോലെ നമ്മളെ മുതുവല്ലൂർ ഞാൻ കണ്ടത്തിലാണ് ഉള്ളത്. മുതുവല്ലൂർ കണ്ടത്തിന്റെ ഉടമ ചെറി കൂടെ ഉണ്ട്. ചെറി, പിന്നെന്തൊക്കെ വർത്താനം? ഇന്ന് പൂക്കച്ചവടമൊന്നുമില്ലേ? ഇല്ലേ?
പൂക്കച്ചവടം നടക്കുന്നുണ്ട്. അതിന്റെ ഇന്ന് പിന്നെ ഇന്ന് പ്രതീക്ഷിക്കാത്തൊരു കൂട്ടാണ് ഇന്ന് ഇവിടെ നമ്മളെ കണ്ടത്തേക്ക് വന്നത്.
പോത്തച്ചവടം.
ആ.
അതെ, അത് മാത്രമല്ല, ഇന്നിപ്പോ ഒരിക്കലും ഞാൻ ഈ കണ്ട എല്ലാരും ഇപ്പൊ ഇന്ന് കാണുന്ന ഞാൻ പ്രതീക്ഷയല്ല. കാരണം ഒരിക്കലും ഇന്നിപ്പോ സിയാണം പൂട്ടത്ത് കണ്ടത്തേക്ക് ഞാൻ ഇന്ന് പോവില്ല.
കണ്ടില്ല. നമ്മളിപ്പോ സീസൺ കഴിഞ്ഞതിന് ശേഷം ഇവിടെ എന്നാ വെള്ളം കുറവായതുകൊണ്ട് നമ്മൾ ഇതുവരെ പൂട്ടിയില്ലല്ലോ.
പൂട്ടിയിട്ടില്ല, പൂട്ടിയിട്ടില്ല.
ആ, ഈ ഇത് തുടങ്ങിയതിന് ശേഷം, നോമ്പ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടല്ലേ ഇവിടെ പൂട്ടണേ? എങ്ങനെയുണ്ട് കണ്ടൊക്കെ? എങ്ങനെയുണ്ട്? ചളി കൂടിയണോ?
കണ്ടൊക്കെ കുഴപ്പമില്ല, പണിക്കാരെ
ഒരു കുഴപ്പമില്ല, ഉഷാറാണ്. കാണണമെന്നില്ല.
അവര് പറയട്ടെ.
ചെറിക്ക് നസീബാക്കനെ ആദ്യം പരിചയമുണ്ടോ?
നസീബാക്ക ഞാൻ വിളിപ്പേരിൽ മാത്രമേ കേട്ടിട്ടുള്ളൂ കണ്ടത്. പക്ഷെ ഒറ്റയടിക്ക് എന്തായി, നസീബാക്ക് ഞാനും തമ്മിലുള്ള ഒരു അടുപ്പം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത. നസീബാക്ക ഇങ്ങോട്ട് വിളിച്ചാണ്ട് പറഞ്ഞു എന്നോട്, പിന്നെ നമുക്കൊന്ന് കൂട്ടണം പറഞ്ഞു. ആ ഒരു കണ്ടീഷനിൽ അത് ഒരിക്കലും പ്രതീക്ഷിക്കാതെ നമ്മളെ പേരില് കാളൂട്ട കാളിമൂരി തന്ന ഒരേ ഒരു വ്യക്തിയാണ് ഈ നസീബാക്ക. ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റൂല.
ആ, എന്നേന്?
നസീബാക്കാനായിട്ട്.
അത് ഞങ്ങളെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, കൊളക്കാടൻ വാട്സപ്പ് ഗ്രൂപ്പ് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിന്റെ പേരിൽ.
ആ, ആഗ്രഹം.
അതാണ് അത് നിസാറാക്കൊക്കെ അറിയപ്പത് അതിനെ കുറിച്ചാണ്.
അതിനെ അങ്ങോട്ട് വണ്ടി എടുത്തേ.
ഞങ്ങളൊരു ഗ്രൂപ്പിന്റെ നേതാവാണ് നിൽക്കുന്നത്.
അപ്പോൾ അത്ര വലിയൊരു അഭേദ്യമായിട്ട് ബന്ധങ്ങൾ തമ്മിലുണ്ട്.
അല്ല, ചെറിന്റെ പേരിൽ കാള
മരണം വരെ, മരണം വരെ നമ്മളെ മക്കളിൽ വരെ കൈമാറി ആ ബന്ധം തുടർന്നു പോകട്ടെ.
അതെ, തീർച്ചയായിട്ടും.
എന്തിനാ പിന്നെ ഇഞ്ഞെടുക്കാൻ നിൽക്കണ? അവിടെ എടുക്ക്.
വെറുതെ ബാക്കിന്നടാ.
ഫോൺ കോലം പോലെ എടുക്കാതെ.
ഇതിഞ്ഞ് സാപ്പിയാ സാപ്പിയാ ഇതെടുത്താ.
തീർച്ചയായിട്ടും. ഒന്നാമത് ചെറിയ പറഞ്ഞാൽ നസീവാക്ക ഒരു തലമുറകളായിട്ട് ഈ കാളപൂട്ടിനെ സ്നേഹിക്കുന്ന ഒരു കുടുംബമാണ് ചെറിൻ്റെ കുടുംബം. ഒന്നാമത് ചെറിൻ്റെ ഉപ്പ, പിന്നെ വല്യപ്പ, അങ്ങനെ പിന്നെ ഈ ഇവരൊക്കെ ഇല്ലേനോ, പിന്നെ ഈ പിന്നെ മുതുവല്ല് തന്നെ വേറെ കണ്ടാലുള്ള
ആനകല്ലം കൊണ്ട്
ആ, ഓരൊക്കെ ഇതിൽ തന്നെ അല്ലേനോ?
അതെ അതെ.
ഇവിടെ അത് ഈ കണ്ടതിനെ അന്ന് ഈ കണ്ടതിനല്ലേ?
അതെ. നാലാമത്തെ കണ്ടാണിത് മൂത്താപ്പ കളത്തത്.
അപ്പൊ അത്രയും തഴക്കും പഴക്കമുള്ള ഒരു കുടുംബത്തിലെ അങ്ങാണ് നമ്മളെ ചെറി. അപ്പൊ ചെറി നമ്മളെ കുടുംബത്തിൽ, നമ്മളെ ഈ കാളപൂട്ട് കുടുംബത്തിൽ കിട്ടിയ തന്നെ വലിയ കിട്ടലാണ്.
കാളപൂട്ടിലെ ഏറ്റവും വലിയ സ്നേഹം ഇതൊക്കെ ഉള്ള ആളെന്നെ.
ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും തന്നെ. നമ്മളിതിൽ
ഇതിലിപ്പോ ഈ ബന്ധമാണല്ലോ വലുത്.
അതെ അതെ.
കിടക്കുന്ന നസീബാക്കപ്പോ എല്ലാവരും ഈ ബന്ധം ഉണ്ടാകണമെങ്കിൽ കാളൂട്ടിക്ക് വന്നിട്ടല്ലേ.
അതന്നെ, ഒരു സെക്കൻഡ് ഒഴിവില്ലാത്ത നസീബായിയാണ് ഇപ്പോൾ പിന്നെ ഈ നേരത്തെ ഇവിടെ എത്തിയത്. ഞാൻ തന്നെ എത്ര പ്രാവശ്യം വീട്ടിൽ വന്നിട്ടുണ്ട്, പിന്നെ വീട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ കണ്ടത്ത് വെച്ചിട്ട് ഇങ്ങനെ പിന്നെ ഒരു ഫ്രീ ആയിട്ട് നസീബാക്കൻ ഇതുവരെ കിട്ടിയില്ല. ഇതുവരെ എനിക്ക് നസീബാക്കനെ ഫ്രീ ആയിട്ട് കിട്ടിയില്ല. അതാ ഒന്നോ രണ്ടോ പ്രാവശ്യം നസീബാക്കനെ കണ്ടെത്തും കണ്ടുള്ളൂ. അതന്നെ പെരും തിരക്കിൽ, ഞാനും തിരക്കിൽ, നസീബാക്കൻ തിരക്കിൽ. ആ സമയത്ത് നല്ലൊരു കണ്ട് സംസാരിക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും കഴിഞ്ഞില്ല. ഏതായാലും ഈ സമയത്ത് ഇങ്ങനെ നമുക്ക് പിന്നെ സിയാങ്കണ്ട് നടത്തേണ്ട പൂട്ട് ഇങ്ങോട്ടായി കിട്ടി. പിന്നെ നമുക്ക് എല്ലാവരെയും കാണാൻ കഴിഞ്ഞ്. പിന്നെ നല്ല മഴയും, പടച്ചോൻ്റെ അനുഗ്രഹമുള്ള മഴ എന്ന് പറഞ്ഞാൽ അതെ, അടിപൊളി മഴ. മഴ ഇതുവരെ കുറവ് കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 2 ദിവസം മഴ ചെയ്തപ്പോഴത്തേന് ആൾക്കാർക്ക് മഴ മതി.
പെരുമഴ പെരുമഴ എന്നല്ല.
അതെ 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 അതെ. എന്നാ ഓക്കെ, എന്നാല് എല്ലാവരും കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. നിങ്ങളെ സ്വന്തം പിന്നെ കോയിസാക്കുന്ന വന്നില്ലേ കരിമാജി?
ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ടോ? ആള് ഉണ്ടല്ലേ? ഓക്കെ എന്നാല്.